News sixteen Kerala.
യൂത്ത് കോൺഗ്രസ് പെരുമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൗലാന അബുൽ കലാം ആസാദ് ജന്മദിന സംഗമവും ദേശീയ വിദ്യാഭ്യാസ ദിനാചരണവും നടത്തി. യൂത്ത് കോൺഗ്രസ് പെരുമണ്ണ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൗലാന അബുൽ കലാം ആസാദ് ജന്മദിന സംഗമവും ദേശീയ വിദ്യാഭ്യാസ ദിനാചരണവും നടത്തി. പെരുമണ്ണ അങ്ങാടിയിൽ വെച്ച് നടന്ന പരിപാടി കെ പി സി സി മുൻ നിർവാഹക സമിതി അംഗം പി മൊയ്തീൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം youth Congress president K C M Abdul Shahim അധ്യക്ഷത വഹിച്ചു. ക്രിസ്ത്യൻ കോളേജ് യൂണിയൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദിൽ മുബാറക്കിനെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ഡി സി സി അംഗം എ പി പീതാംബരൻ മുഖ്യ പ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എ പ്രഭാകരൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം കെ ഷാഹിന, പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ഷമീർ, രമ്യ തട്ടാറിൽ, സേവാദൾ ജില്ലാ സെക്രട്ടറി മുരളി ചെറുകയിൽ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് കെ, സേവാദൾ മണ്ഡലം ചെയർമാൻ മുസാഫിർ പി, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ കെ ഇ ഫസൽ, ബാലൻ കിഴക്കേത്തൊടി, അസീസ് പാലക്കണ്ടി, മുരളി മഠത്തിൽ, ഡി കെ ഡി എഫ് സംസ്ഥാന സെക്രട്ടറി ഗൗരി ശങ്കർ, പെരുമണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർമാരായ K P Narayan, V P Shamnas, Abu Shalid K E, T Sethutty തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം vice president Rajeev K P സ്വാഗതവും മണ്ഡലം ജനറൽ സെക്രട്ടറി മിസാബ് മുണ്ടുപാലം നന്ദിയും പറഞ്ഞു. സിക്സ്റ്റീൻ കോഴിക്കോട്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.